ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 4-ാം വാക്യമാണ്. നിങ്ങളിൽ ഒരു ആൾക്ക് 100 ആട് ഉണ്ട് എന്നിരിക്കട്ടെ, അതിൽ ഒന്ന് കാണാതെ പോയാൽ അവൻ 99-നെയും മരുഭൂമിയിൽ വിട്ടേച്ച് ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതെ ഇരിക്കുമോ? ഈ വചനത്തിന്റെ അനുഗ്രഹത്തിനായി നമുക്ക് തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. അങ്ങയുടെ പൊന്നു കരങ്ങളിലേക്ക് കർത്താവെ ഈ വചനത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവെ. ഈ വചനത്തിന്റെ മറഞ്ഞിരിക്കുന്ന മർമ്മങ്ങളെ കർത്താവെ അങ്ങ് എന്റെ നാവിലൂടെ അങ്ങ് ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനല്ലപ്പ സംസാരിക്കേണ്ടത്, അങ്ങ് സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ വചനം കർത്താവെ അനേകം പേരുടെ ഉള്ളിൽ ക്രിയ ചെയ്യുവാൻ തക്കവണ്ണം അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങയുടെ കൃപ കൂടെ ഇരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഒരുവന് 100 ആട് ഉണ്ടായിരുന്നു, പക്ഷേ അതിലൊന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആ 99-നെയും അവിടെ നിർത്തിയിട്ട് ഒന്നിനെ അന്വേഷിച്ച് പോകയില്ലയോ എന്നാണ് കർത്താവ് ഇവിടെ ചോദിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ കർത്താവ് നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ തിരഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്, നല്ലൊരു ഇടയനാണ്. ഈ കാലഘട്ടത്തിൽ തെറ്റിപ്പോകുന്ന, നശിച്ചു പോകുന്ന തലമുറകളാണ് ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ നഷ്ടപ്പെട്ടു പോകുന്നതായ ആ തലമുറകളെ അന്വേഷിച്ച് കർത്താവ് നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കർത്താവിന്റെ മക്കൾ എന്ന് അഭിമാനിക്കുന്ന നാം ഓരോരുത്തരും ആ നശിച്ചു കൊണ്ടുപോകുന്നതായ തലമുറകളെ കർത്താവിന്റെ സന്നിധിയിലേക്ക് മടക്കി കൊണ്ടുവന്ന് കർത്താവിന്റെ ആ നല്ല വചനങ്ങളെ അവരെ പഠിപ്പിച്ച് അവർക്ക് പൈശാചിക ശക്തികൾ അവരെ നയിക്കുന്നതായ തെറ്റായ കൂട്ടുകെട്ടിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും കഞ്ചാവിൽ നിന്നും അങ്ങനെ മ്ലേച്ഛമായ പല കാര്യങ്ങളിൽ ഇന്ന് കുഞ്ഞുങ്ങൾ നശിച്ചുകൊണ്ട് പോയിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ആ നശിച്ചു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നാം ദൈവസന്നിധിയിൽ കരയുകയും ആ കുഞ്ഞുങ്ങളെ ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് നാം എത്തിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ദൈവം ഈ വചനത്തിലൂടെ ആഗ്രഹിക്കുന്നത്. ഈ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, നമുക്കൊന്ന് നഷ്ടപ്പെട്ടാൽ നമ്മുടെ ആടുകളിൽ നിന്ന് ഒന്ന് നഷ്ടപ്പെട്ടാൽ അതിനെ അന്വേഷിച്ച് നടക്കുന്ന ദൈവത്തെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ലോകത്ത് നശിക്കുന്നതായ വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്ത് നശിക്കുന്നതായ തലമുറകൾക്ക് വേണ്ടി നാം കരയുകയും അവർക്ക് നല്ല വാർത്തകൾ, നല്ല വചനങ്ങൾ അവരെ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാനും അവരെ ദൈവഭയത്തിൽ വളർത്തുവാനായിട്ട് നമുക്ക് ശ്രമിക്കുക എന്നുള്ളത് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കർത്തവ്യമാണ്. നാം ഇന്ന് കുഞ്ഞുങ്ങൾ പല രീതിയിലാണ് നാശത്തിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയ ഒരു 25-30 വയസ്സായ വ്യക്തി ജീവിതങ്ങൾ വരെ വളരെ നാശത്തിലേക്ക് ഇന്ന് അകപ്പെട്ട് അകപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിശാചിൻ്റെ സ്വാധീനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പിശാച് പല തന്ത്രത്തിലൂടെയാണ് അവരെ ദൈവത്തിൽ നിന്ന്, ദൈവ സ്നേഹത്തിൽ നിന്ന് തൻ്റെ മാതാപിതാക്കൾക്ക് ഒരു നന്മയായി തീരാതെ, ഒരു അനുഗ്രഹമായി തീരാതെ അവർ നശിച്ച് ഇന്ന് സ്വന്തം മാതാപിതാക്കളെ പോലും സ്വന്തം സഹോദരങ്ങളെ പോലും കൊല്ലുവാൻ പോലും മടി വരാത്ത രീതിയിൽ പിശാച് അവരുടെ ഉള്ളിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നാം ചേർത്ത് പിടിച്ച് അവരെ സ്നേഹിച്ച് അവരോട് ദൈവവചനം പഠിപ്പിച്ചു കൊടുത്ത് അവർക്ക് ദൈവ ഭയത്തെ അവരുടെ ഉള്ളിൽ കൊടുത്ത് ദൈവ സ്നേഹത്തെ അവരെ ഉള്ളിൽ കൊടുക്കുവാനായിട്ട് നാം ശ്രമിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. നമ്മുടെ അറിവുള്ള ഏതെങ്കിലും വ്യക്തി ജീവിതങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ മാനസാന്തരത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ നാം താഴ്ന്നിരുന്ന് പ്രാർത്ഥിച്ച് അവരെ നാം ദൈവസന്നിധിയിലേക്ക് വീണ്ടെടുത്ത് കൊണ്ടുവരിക എന്നുള്ളത് നാം ദൈവമക്കളായ ഓരോ വ്യക്തി ജീവിതങ്ങളുടെയും പ്രധാനമായ ഒരു ദൗത്യമായിട്ടാണ് ഈ കാലഘട്ടത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നത്. കർത്താവ് അവരെ ചേർത്ത് പിടിക്കുവാൻ, ആ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ മക്കളെ ദൈവം ചേർത്ത് പിടിക്കുവാൻ, നശിച്ചു പോകാതെ അവരെ ചേർത്ത് പിടിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ പിശാച് അവരെ വഴുതി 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 മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അത് നാം മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കരഞ്ഞ്, അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി ദൈവത്തോട് കരയുമ്പോൾ നശിക്കുന്ന തലമുറകളെ വീണ്ടെടുത്ത് കൊണ്ടുവരുവാനായിട്ട് ദൈവത്തിന് ഇടയായിത്തീരും.
അനേകം മക്കളെ ദൈവഭാഗത്ത് നമുക്ക് കൊണ്ടുവരുവാൻ, അവർ പോകുന്ന വഴികൾ തെറ്റാണെന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനൊക്കെ അവസരങ്ങളെ ദൈവം നമുക്ക് ഒരുക്കി തരുവാനിടയായിത്തീരും. അങ്ങനെ അനേകം മക്കളെ വീണ്ടെടുക്കുവാൻ, ആ നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. ഇന്ന് നാം പ്രത്യേകിച്ചും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമാണ് തലമുറകൾ നശിച്ചു പോകാതിരിക്കുവാൻ, തലമുറകൾ ദൈവനാമത്തിൽ നിലനിൽക്കുവാൻ, ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന മക്കളായി നിലനിൽക്കുവാൻ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നതാണ്. നമുക്ക് ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ അതിനെ നാം കണ്ടുപിടിക്കും വരെ നാം തിരയില്ലേ എന്നുള്ളത്. അപ്പോൾ ഇന്ന് നാം നമ്മുടെ മുമ്പിൽ നശിക്കുന്നതായ ആ തലമുറകളെ നാം നമ്മുടെ മടക്കി കൊണ്ടുവരും വരെയും നാം അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിക്കുക എന്നുള്ളത് നമ്മളിലുള്ള കർത്തവ്യമായിട്ടാണ് ഇന്ന് മാറിയിരിക്കുന്നത്. ദൈവമക്കളെല്ലാവരും ആ നശിച്ചുകൊണ്ടിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുകയും കണ്ണുനീരൊഴുക്കുകയും കരയുകയൊക്കെ ചെയ്യുമ്പോൾ, നിലവിളിക്കുമ്പോൾ ദൈവം ഓരോ വ്യക്തികളുടെയും ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുവാൻ, അവരുടെ മാനസാന്തരത്തിന് ദൈവം ഇടയാക്കി തീരും. അതിനായി ദൈവം ഓരോ വ്യക്തി ജീവിതങ്ങളെയും ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.